ഹായ്, അപ്പോ സാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഒരു ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഞങ്ങൾക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, സബ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
കാണൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങക്ക് വ്യൂസ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഒക്കെ കൂടി ഞങ്ങളൊരു കണക്കിൽ ഞങ്ങക്ക് കൂടി വരണമെന്നുണ്ട്, ഒരു സന്തോഷമുണ്ട്.
അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്,
പക്ഷെ വലിയ വലിയ യൂട്യൂബർക്കൊക്കെ മാർക്കൊക്കെ ഇതൊരു ചെറുതാവും, അല്ലാണ്ട് അല്ല കാണുന്നവർക്ക് ഇത് ചെറുതാവും.
ഒരുപാട് കൂടുണ്ട് കേട്ടോ. നമുക്കിപ്പോ നിലവില് പെട്ടെന്ന് പെട്ടെന്ന് അല്ലെങ്കിലും ശരി
പക്ഷെ ഞങ്ങൾക്ക് ഇത് കൂടി വരുന്നത് കാണുമ്പോ ഭയങ്കര സന്തോഷം.
നമുക്ക് എങ്ങനെയാലും ഇത് കൂടി വരുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ. സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ഞങ്ങക്ക് ടു കെ ആവാനായിട്ടുണ്ട്,
ഇപ്പൊ ടൂക്കന്റെ അടുത്തായി. ഇന്നിപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായിരത്തി
നാപ്പത്തി ഏഴാ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. പെട്ടെന്നാണ് ആയത്.
അപ്പൊ ഞങ്ങൾ പോവാട്ടോ. ഞങ്ങൾ ആദ്യമോനും ഞങ്ങളൊക്കെ കൂടി ഒരു സ്ഥലം വരെ പോവാച്ചിട്ട് കേട്ടാ.
ഓന് പനിയായിരുന്നു, കുഴപ്പമില്ല.
ചെക്കന് പനിയുണ്ട്, അപ്പൊ വലിയ കുഴപ്പമില്ല, എന്നാലും ഉണ്ട്, ജലദോഷം ഉണ്ട്. അജയന്റെ ഫോണ് തന്നെ പറഞ്ഞു കൊടുക്ക്.
ഞാൻ കല്യാണിന് പോവാണ്.
ഏ എന്താ ഞങ്ങൾക്ക് മനസ്സിലാവണില്ല ഇത് എന്താണെന്ന്.
ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പിന്നെ ഒന്ന് ബാങ്കിലൊന്ന് പോവാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ.
അപ്പൊ ഞങ്ങളൊന്ന് ഒന്ന് രണ്ടിടത്ത് പോവാണ്ട്, പിന്നെ ഒരു ഉം, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ട്.
അപ്പൊ ഞങ്ങൾ വാങ്ങണ വിശേഷം കാണാം.
അപ്പൊ അങ്ങനെ വിശേഷങ്ങളൊക്കെ ബാക്കി ഇങ്ങനെ വൈക്കി വയ്യാലെ വരും. ഓക്കെ,
ബൈ.
അപ്പൊ എല്ലാരും ഇനി ഞങ്ങളെ വീഡിയോ കാണാ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ നിങ്ങളെ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങളെ എവിടെയെങ്കിലൊക്കെ എത്തിച്ചു തരിക.
ഞങ്ങൾ വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ബാക്കിയൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിപ്പോ ഒരു ജോലി ഉണ്ട്, ഇല്ല ഇല്ല ഓൾറെഡി നമുക്ക് വണ്ടിപ്പണി തിണ്ടിപ്പണി ആണെങ്കിലും ശരി, അത്
ആഗ്രഹമായിരുന്നു എല്ലാവരും ഞങ്ങൾ അറിയപ്പെടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ മുന്നിട്ടിറങ്ങിയതാണ്.
ഉം സംഭവം തന്നെ നമുക്ക് ഡ്രൈവർ പണി ഏറ്റവും ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഒരു പണിയാണ്. ഏഹ് പാതി മുടങ്ങിയ പഠിത്തം തന്നൊരു സമ്മാനമാണ്. പക്ഷെ എന്നാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. കാരണം ഒരുപാട് നല്ല നല്ല ബന്ധങ്ങളും സ്നേഹങ്ങളും സൗഹൃദങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നല്ല നിലയിൽ തന്നെയാണ് ഇപ്പൊ ഡ്രൈവർ പണി ഇപ്പൊ നമ്മൾ എടുക്കുന്നത്. വലിയ കോടികളൊന്നും സംഭവിച്ചില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് പറിച്ചു റാത്താണ്. ഇതാ രണ്ട് രണ്ട് ഈ ഒരു എണ്ണം ഉണ്ട്, മതി. ഇതിനും വേണ്ടി ഇനി ജീവിതകാലം ഉള്ളതിനനുസരിച്ച് കഷ്ടപ്പെട്ടാൽ മതി, ഇത്രേ വേണ്ടുള്ളൂ. അല്ലാതെ വലിയ മണിമാളിക പണിയാണെന്ന് നമ്മളെ കൊണ്ട് താല്പര്യമില്ല, അതിനെ കൊണ്ട് കഴിയൂല ഇനി. ഏ അപ്പൊ ഏതായാലും ഇനി എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞങ്ങള് ചെറിയ ചെറിയ വീഡിയോസും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വീഡിയോസും ഒക്കെ ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും.
ഞങ്ങളെ കഴിയുന്നവര് ഞങ്ങളെല്ലാം ചെയ്യും. അപ്പോ ഞങ്ങളെ കൊണ്ട് കഴിയണ ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും ചെയ്യും. പക്ഷെ അതിന് ഞങ്ങളെ മനസ്സിൽ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. അപ്പൊ അത് ഒക്കെ ഞങ്ങൾ ചെയ്യും. പക്ഷെ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വരണം, എന്നാലേ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഓക്കെ ബൈ. അപ്പൊ എല്ലാവരോടും ശരി. അപ്പൊ ഇനി ബാക്കിയുള്ള വീഡിയോയിൽ കാണാം. ഓക്കെ ബൈ. ടാറ്റ കൊടുക്ക എല്ലാവർക്കും.
ബായ് പറഞ്ഞിട്ട് അന്റെ ആ പാട്ട് പാടി കൊടുത്താണൊന്ന്.
ഓക്കെ.
ഒരു പാട്ട് പാടി കൊടുത്തേ.
ആ ആ കാക്ക പാടി കൊടുക്ക. നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടിയല്ലേ, ഒന്ന് പാടി കൊടുത്താളെ.
പാട് പാട്, ഞാൻ പാടിക്കൊടുക്ക, എല്ലാരും ചോദിക്കുന്നതാ.
നല്ല കുട്ടിയല്ലേ, പാട്, നല്ല കുട്ടി. അതില് ഓണ ആ ആ പാടിക്ക, പാട്ട് പാടിക്ക, പാട്
അ- അപ്പൊ ആദ്യമോന്റെ ഒരു പാട്ടുണ്ട് കേട്ടോ. ആദ്യമോ അംഗനവാടിന്ന് പഠിച്ചേ. ആ പാടിക്കൊടുത്ത പാട്. ഞാൻ പാ
പാട്. തെറ്റി. അപ്പൊ ഞാൻ ബാങ്കിൽ പോയിട്ട് വരട്ടാ.
ഞാൻ പോയിട്ട്
മങ്കുമല്ലേ മങ്കുമല്ലേ തെല്ലത്തിരിയാണ് വൈത്തമങ്ങ വൈത്തമങ്ങ കാറ്റിന്നാണ്.
ഇവിടെ ബാക്കിയോട് പാട്.
വൈത്തമങ്ങ വൈത്തമങ്ങ കാറ്റിന്നാണ്. മങ്കുമല്ലേ മങ്കുമല്ലേ തൊള്ളത്തിരിയാണ്. വൈത്തമങ്ങ വൈത്തമങ്ങ കാറ്റിന്നാണ്.
കഴിഞ്ഞ?
ആ.
ഇനിയും പാടാണ്ട് ഇല്ലേ?
കഴിഞ്ഞ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ചോദിച്ചോക്ക.
ഇഷ്ടപ്പെട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ
ആ.
എന്നെ സപ്പോർട്ട് ചെയ്യണം പറ.
ഇന്ന് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, ശരി. അപ്പൊ ഞങ്ങളിവിടെ ഒരു മഹാത്ഭുതത്തിൽ നിന്ന് ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ എടുക്കാണ്ട് കേട്ടോ. അപ്പൊ അതിനും വേണ്ടി വന്നതാണ്. കോട്ടക്കലാട്ടോ, ലോങ് ഒന്നുമില്ല, കോട്ടക്കലാണ്. അപ്പൊ അത് എടുക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പൊ ഏതായാലും പോയിട്ട് വരാം.
ഞങ്ങൾ കോട്ടക്കലുള്ള മഹാത്ഭുതത്തിലാട്ടോ നമ്മളുള്ളത്. അജന്ത സ്റ്റുഡിയോൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ആര്യശാലിനൊക്കെ അടുത്തായിട്ടുള്ള മഹാത്ഭുതമാണിത്. ആദ്യകാലങ്ങളിലൊക്കെ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോഴൊന്നും അങ്ങനെ ഓഫറോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ശരി, സാധനം എല്ലാം ഉണ്ട് കേട്ടോ. ഒരുവിധം വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസും ഒരുവിധം സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതിൽ ഒന്നും ഇല്ലായില്ല, നമുക്ക് എന്ത് വേണോ അതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വാങ്ങാണ്ട് എന്ന് വെച്ചാൽ നമ്മളെ ടേബിളും ഇടുന്ന ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഗ്ലാസ് ടേബിളും ഇടുന്നത്. അപ്പോൾ ആ ഷീറ്റ് ഒരുവിധം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. നമ്മളിത് കംപ്ലൈൻ്റ് ആയതല്ല, അത് ആദ്യമേ വലിച്ച് കീറി കംപ്ലൈൻ്റ് ആക്കിയതാട്ടോ, അല്ലാതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാധനം വാങ്ങുക എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ പോയത്. പിന്നെ മഴ മഴക്കാലമൊക്കെ അല്ലേ, ചവിട്ടി ഉള്ളതും കഴിഞ്ഞു തുടങ്ങിയിരിക്കണം. അപ്പോൾ ഒരു മൂന്ന് ചവിട്ടി വാങ്ങി. മൂന്ന് ചവിട്ടിക്ക് അവിടെ നൂറ് റുപ്യാണ് വില. മൂന്നെണ്ണത്തിന് ഇരുന്നൂറാണ് വരുന്നത് കേട്ടോ. മൂന്ന് ചവിട്ടി കുറച്ച് ലെങ്ത്തുള്ള. അപ്പോൾ ഇതേമാതിരി നമ്മളെ വീട്ടിലൊരു ചവിട്ടിക്കാരൻ വന്നുങ്ങാണ്ട് നല്ല ക്വാളിറ്റിയുള്ള ചവിട്ടിയാണ്, റബ്ബറിൻ്റെ ചവിട്ടിയാണ്, നീങ്ങാത്ത ചവിട്ടിയാണെന്നൊക്കെ പറഞ്ഞ് മുന്നൂറ്റൻപത് റുപ്യ വാങ്ങിപ്പോയി അയാൾ. ഞാൻ പിന്നെ കുഴപ്പമില്ല, അയാൾക്ക് ജീവിക്കാനല്ലേ, പോട്ടെ. അയാൾക്ക് ഇനി നമ്മളൊരു മുന്നൂറ്റമ്പത് കൊണ്ട് അയാളെ കുടുംബം കുഴപ്പമില്ല പോകുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അതല്ലേ നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അത് നഷ്ടമാണ് തന്നെ. വീട്ടുകാർ പറഞ്ഞാൽ നഷ്ടമാണ്, നഷ്ടമായിക്കോട്ടെ കുഴപ്പമില്ല, അയാൾക്കൊരു ചെറിയ പൈസ കഴിയുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ അതല്ലേ നല്ലതെന്ന് പറഞ്ഞു ഞാൻ. ഞാൻ പറയുമ്പോൾ ലാഭം നഷ്ടം നോക്കില്ല കേട്ടോ. ഇവിടെ പിന്നെ നമുക്ക് വേണ്ട ടേബിളും കസേരയും ചെയറും ചെടിച്ചട്ടികളും പിന്നെ ഗിപ്സും പിന്നെ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മളെ ബാത്റൂം ക്ലീൻ ആക്കണ ലിക്വിഡുകൾ കാര്യങ്ങൾ, പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ടോയ്സ്, പിന്നെ ക്ലോക്സ്, പിന്നെ ഒരുപാട് ഐറ്റംസ്, സ്റ്റീൽ പാത്രമുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, അലുമിനിയം ഐറ്റംസ്. പിന്നെ സെക്കൻഡ് ഫ്ലോർ വരുന്നത് അവിടെ വരുന്നത് ഇതാട്ടോ, നമ്മളെ ഡ്രസ്സ് ഐറ്റംസ് വരുന്നുണ്ട്. അത്യാവശ്യം ഉണ്ട്, ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്, ഒന്നും ഇല്ല ഇല്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ നോർമൽ റേറ്റ് തന്നെയാണ്, നമ്മളെ പഴയ മാതിരി ഓഫറുകളായിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കെന്താ വെച്ചാൽ ഈ വക സാധനങ്ങളൊക്കെയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ നിന്നൊരു പത്ത് എണ്ണൂറ് റുപ്യേൻ്റെ ലെവലിലുള്ള സാധനം അവിടെ നിന്ന് വാങ്ങിയിരുന്നു. കുറേയൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല, അത്യാവശ്യം സാധനങ്ങളുണ്ട്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ആവശ്യ സാധനങ്ങൾ കേട്ടോ, അല്ലാതെ അനാവശ്യ സാധനങ്ങളല്ല, നിലവിൽ കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ ഈ ഷീറ്റ് വല്ലാതെ മടങ്ങാൻ പാടില്ല, മടങ്ങിക്കഴിഞ്ഞാൽ എയർ കയറി കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തി ഉണ്ടാവില്ല. എത്ര വൃത്തിയാക്കിയിട്ടാലും അത് വൃത്തി ഉണ്ടാവില്ല ഗ്ലാസ് വണ്ടീൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ഷീറ്റാണ്. അപ്പോൾ കോട്ടയ്ക്കൽ വരുന്നവരൊക്കെ അവിടെ നിന്നൊക്കെ വാങ്ങുക.
ഞാൻ അവിടുത്തെ ഒരു സാധനം കൂടി വാങ്ങിക്കണം കേട്ടോ. സാധാരണ സ്ത്രീ- സ്ത്രീകൾക്ക് പ്രഷർ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോളാണിത്. അപ്പൊ അതൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിടിച്ചോ, ബെറ്റർ ആണ്, നല്ലതാണ്. എന്നാ.
സ്ത്രീകൾക്കാണോ ആണ് പുരുഷന്മാർക്കാണോ പ്രഷർ എന്ന് സ്ത്രീകൾക്കല്ലേ അറിയുള്ളൂ.
വേണ്ട വേണ്ട, എന്നാ ഞാൻ ഉപയോഗിച്ചോണ്ട് ഇത് ഉപയോഗിച്ചോ. ഒന്ന് പ്രഷറൊക്കെ ഒന്ന് കുറയ്ക്കുക. ദേഷ്യം വരുമ്പോൾ, എത്ര ദേഷ്യം വരികയാണെങ്കിലും അതിനെ പിടിച്ചൊന്ന് ഇങ്ങനെ അമർത്താക്കി കഴിഞ്ഞാൽ തന്നെ ഉം, വേണ്ട, ഒന്ന് മതി തൽക്കാലം.
അത് ഒന്നും വാങ്ങണ്ടിരുന്നില്ല, രണ്ടെണ്ണം വാങ്ങണ്ടിരുന്നു.
ഒന്നിട്ട് നമുക്ക്.
സാധനം വാങ്ങിട്ടോ മേള.
അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ മഹാമേള വാങ്ങിയത്. വലിയ റേറ്റ് ഒന്നും ഇല്ല, അത്ര ഒന്നും ഇല്ല, നോർമൽ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ.
ഈ റേറ്റ് സാധാ കടകൾ റേറ്റ് ആകെ കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളൂ, നല്ല റേറ്റ് വാങ്ങി.
എല്ലായിടത്തുള്ള പോലെ തന്നെ റേറ്റ് ആണ്. അപ്പോ ഉം, അത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇല്ല, അങ്ങനെ കമ്മിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. പിന്നെ ഇപ്പൊ എന്താ പറയാ, എല്ലാം കിട്ടും ഒരിടത്ത് വന്നാല്. ക്വാളിറ്റി ഉള്ളതുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതുണ്ട്. രണ്ട് ടൈപ്പ് നോക്കി എടുക്കുക, അത്രേ ഉള്ളൂ ഇതിന്റെ മാറ്റം. ഇല്ല ആദ്യേ അങ്ങനെ തന്നെയല്ലേ?
ഇനി ഞങ്ങള് തിരിച്ചു പോവാണ് കേട്ടോ. ചേച്ചി വീട്ടിലേക്ക് വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇനി പോകണം, ഇനി വീട്ടിൽ പോവാ.
അപ്പൊ ഞങ്ങൾ അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും വാങ്ങിയിട്ട്
ചേച്ചിയും കുട്ടികള് മോളും വരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഒന്നിച്ചിരുന്ന് കഴിക്കാലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് പോവാ.
പോവാ. അപ്പൊ ഞങ്ങൾ ഇനി സാധനം
അപ്പൊ ഓക്കെ, ഞങ്ങളാണ്ട് പോയോട്ടെ. ശരി.
ഞങ്ങളിവിടെ വരുന്നത് രണ്ടാമത്തെ തവണയായിട്ടാണ്. ചിക്കാഗോന്ന് ഷവർമ ഷവായും ഷവർമയൊക്കെ കഴിക്കേണ്ടത് രണ്ടാമത്തെ തവണ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം ഇതേമാതിരി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ റോട്ടും കൂടി പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാമെന്നല്ലാതെ അവിടെ കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവിടെ ഇതാക്കണതൊക്കെ സർവേ ഉണ്ട്, അതൊക്കെ മലയാളികളും ഉണ്ട്, പിന്നെ ബംഗാളികളും ഉണ്ട്, പിന്നെ മറ്റേ തായ്ലൻഡ് തായ്ലൻഡാ ഏതൊക്കെ കുട്ടികളുണ്ടല്ലോ, പെൺകുട്ടികൾ അവരൊക്കെ ഉണ്ട് കേട്ടോ. പെൺകുട്ടികൾ മൂന്നാലെണ്ണുണ്ട് അവിടെ സപ്ലൈ ചെയ്യാനും ഇതിനൊക്കെ ആയിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കുട്ടികളാട്ടോ. മേഘാലയ അങ്ങനെയൊക്കെയുള്ള കുട്ടികളില്ലേ, അങ്ങനത്തെയൊക്കെ കുട്ടികളാട്ടോ അവിടെ ഉള്ളത്, മൂന്നാലെണ്ണുണ്ട്. പിന്നെ ഞങ്ങളൊരു ഷവർമ്മ റോള് പറയുന്നു കേട്ടോ. റോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറുമാൽ റൊട്ടിയിലായിരുന്നു ഒരു റോൾ ഉണ്ടാക്കി. ഉറുമാൽ റൊട്ടിയിൽ റോൾ ഉണ്ടാക്കിങ്ങാണ്ട് അതൊരു കല്ല് പൊറോട്ട കല്ലും മരത്തച്ച് ചൂടാക്കിങ്ങാണ്ടാണ് നമുക്ക് തരുന്നത് കേട്ടോ. നല്ല ഇതാക്കിങ്ങാണ്ട് ക്രിസ്പി ആക്കിങ്ങാണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നൂറ് റുപ്യാണ് കേട്ടോ അതിന് വരുന്നത് ആ സാധനത്തിന്, നമ്മളാ കഴിച്ച റോളിന് വരുന്നത്. എന്നാലും കുഴപ്പമില്ല, വലിയ തെറ്റില്ല. എന്നാലും സാധനം നമുക്ക് ടി ആൻഡ് ടി ഉണ്ടല്ലോ, നമ്മളെ തിരൂരിൽ ടി ആൻഡ് ടിൻ്റെ ഒക്കെ ഞങ്ങൾ അന്ന് കഴിച്ചെന്നൊക്കെ ഓർമ്മ. തിരൂർ ടി ആൻഡ് ടിൻ്റെ ലെവലിലേക്കൊന്നും എന്തായാലും എത്തില്ല കേട്ടോ. അത് വേറെ തന്നെയാണ്. തിരൂർ ടി ആൻഡ് ടിയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അപ്പോൾ അത്
ചേച്ചി അതാട്ടാ, ചേച്ചിനെ ഞങ്ങള് കണ്ടുമുട്ടി.
ഇവിടെ ഇരിക്ക്. ആദ്യം ഇവിടെ ഇരിക്ക്. നടന്നോ.
അതാണ് ചേച്ചിനെ ഞങ്ങള് കണ്ടുമുട്ടി. ചേച്ചി ഇതാ വരുന്നു. അപ്പൊ ദാ ഞങ്ങളെ അമ്മിണിനെ കിട്ടിട്ടോ ഞങ്ങക്ക് വൈക്കുന്നേ.
അപ്പൊ തുപ്രങ്കോട്ടയിൽ വന്നിട്ടാ. തുപ്രങ്കോട്ടയിൽ ഇപ്പൊ ഇതാ വന്ന് എറണിക്കൽ ബസ്സിന് വന്ന് ഇറങ്ങി ഇപ്പൊ ഇതാ കേറിട്ടാ.
ആ ആ ദാ അമ്മിണി ദാ.
അമ്മണി എവിടെ ഇങ്ങോട്ട് വന്നാ? ഇതൊക്കെ അമ്മണി ആയി.
അപ്പൊ
ചേച്ചി അതാ വന്നിട്ടാ. ഞങ്ങൾ വീട്ടിലേക്ക് പോയോക്കട്ടെ. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് കാണാം. ചേച്ചി വീട്ടിൽ വന്ന് ചെടിന്റെ അടുത്തേക്ക് പോയിട്ടാ. വന്ന പാട് ചെടി നന്നാക്കാനും നോക്കാനും അതിന്റെ അടുത്തേക്ക് പോയിട്ടാ. അങ്ങനെ തന്നെയാണ് വന്നു കഴിഞ്ഞാല് പഴയ നട്ടുപോയത് കേടുന്നാ നല്ലത് അതിന്റെ ഒക്കെ നടന്ന് നോക്കുഞ്ഞത്, ഒരു തലക്കെന്ന് നോക്കുഞ്ഞത് എന്തായി, നന്നായ മുളച്ചിനോ പൊടിച്ചിനോ കേടന്നിനോ എന്നൊക്കെ നോക്കിയിട്ടേ വരുള്ളൂ ട്ടോ. അകത്തേക്ക് എല്ലാ അകത്തേക്ക് വരൂല വീട്ടിലേക്ക്. എന്നാല് അവിടുന്ന് കൊണ്ടുപോയ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മെയിൻ ചെയ്യേണ്ട ഒരു പണി അതാണ്. അപ്പൊ കണ്ടപ്പോ അവിടെ കുറേ മരം വെച്ചിട്ടുണ്ട്, അത് നോക്കാണ്. ആ തയ്യൊക്കെ കുഴിച്ചിരുന്നു, അപ്പൊ അത് നന്നായിണാ നോക്കാണ്. റംബൂട്ടാൻ ഉണങ്ങി കിടക്കുന്നുണ്ട്, അതെന്തേന്നൊക്കെ നീ ചോദിക്കും വന്നാല് നോക്കാം നമുക്ക്. അപ്പൊ ഞങ്ങളിതാ ഷവായ കഴിക്കാൻ നിക്കാട്ടാ. നിങ്ങളിന്ന് വാങ്ങിയ ഷവായാണ്, അപ്പൊ അത് കഴിക്കാൻ നിക്കാട്ടാ. നമ്മളെ ഇവിടുത്തെ കോട്ടയ്ക്ക ചെങ്കോട്ടിത്തെ എന്താ പാടുന്ന് കഴിച്ചാലറിയാം. ഉം ചിക്കാഗോ ചിക്കാഗോ എന്ന് പറഞ്ഞ ഷോപ്പാട്ടത്. വലിയ പീസൊക്കെ തന്നെ കേട്ടാ.
സനുവിനുള്ളതിനകത്ത്
കുബൂസ് എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരാള് ഉറക്കം വന്നിട്ട് ധൃതി കൂട്ടി കഴിക്കാണ്.
ഏഹ് ഒരു ചെറിയ കഷ്ണം ഇതിലുണ്ട്.
കഴിക്കാൻ നോക്കാം ഏതായാലും.
ഇതാ അതിലൊരു കഷ്ണം ഇതാ ഇതാ സനുവിന്റെ ഒരു കഷ്ണം അവിടെ വെച്ചു.
മയോണസിന്റെയും ഇതിന്റെ ഒക്കെ പാത്രം ഉണ്ടല്ലോ, ചട്നിന്റെ ഒക്കെ മാരത്തൊക്കെ പാത്രം, അത് ഓന് ഓനെ വെച്ചിട്ട് ഓൻ അട്ടിക്ക് വെക്കുകയാണ്.
അപ്പൊ അട്ടിക്കിട.
എന്താന്നുണ്ട് ഓന്റെ ഒക്കെ തീറ്റയും കാട്ടലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. മാണ്ടിട്ട് എനിക്ക് മനോജ് നല്ലത് ബാബുവാണേ പോണേ. മനോജ് ഓ മയോണസ് എന്ന് പറയില്ല, മനോജ് എന്നേ പറയുള്ളൂ. മനോജാണ് എന്നാ പറയില്ലേ, പുട്ടേമുട്ട അല്ല മയോണസ് എന്നൊന്നും പറയില്ല. അമ്മനെ കഴിക്കല്ലെന്നാണ്. ഉം ആയിക്കോട്ടെ, അനക്ക് വേണ്ട, അനക്ക് തരൂല.
അമ്മയ്ക്ക് കഴിക്കല്ലേ? എനിക്ക് വേണം.
ഇത് നല്ലോന്നല്ല കേട്ടോ, ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരു ഒന്നരാടൊക്കെ നല്ലതാണ്. അല്ല എന്നും കൊണ്ടുവരുന്നത് നല്ലതല്ല. അനക്ക് തരൂല, അനക്ക് തിന്നാ തരൂല പപ്പ. ഇജ്ജ് ചോറ് തിന്നാ മതി.
ഇതിലേതാ ചെസ്റ്റ്?
അവന് ഇരുന്നിട്ട് സവായ സവായ.
അമ്മയോട് ചോദിക്കുന്നത് എന്താ വെച്ചേ? അമ്മനോട് ചോദിച്ചേ, അമ്മനോട് ചോദിച്ചത് എന്താ ചോദിച്ചത്?
പോയി.
അതിന്റെ പേരെന്താ? ഏ അമ്മ, അതിന്റെ പേരെന്താ?
പറഞ്ഞെടുക്കേ, എന്താ പേര്?
പേരെന്താ?
എന്റെ പേര് സവായ.
സവായ. സവായ, അതന്നെ, ഷവായ ഷവായ.
സവായ.
ഉം. അനക്ക് പിന്നെ പേര് പറഞ്ഞു തരണ്ടല്ലോ, അനക്ക് പിന്നെ അറിയാലോ.
എനിക്ക് പേരാണ്.
ഡാ ഏയ്, അതിന്റെ പേരെന്താ?
കേട്ടിട്ടുള്ളൂ. പപ്പയ്ക്ക് എടുക്കാം. ശവായ.
അതിന്റെ പേര്
എന്താ ചേച്ചിയാ?
ഉമ്പം. ഇജ്ജ് കുടിക്കണതല്ലേ ചോദിച്ചത്?
ഇത് കൂട്ടി തിന്നാ ടേസ്റ്റ് ഉണ്ടാവും.
സവായ സവായ.
അമ്മണിയും ചേച്ചിയും കഴിക്കണ്ട ട്ടാ. അപ്പൊ എനിക്ക് കഴിക്കാനുള്ള ഇവിടെ റെഡി ആട്ടാ.
മുഹൂർത്തത്തിലെത്തി.
അച്ചക്ക് അവിടെ ഉണ്ടല്ലോ, അത് കൊണ്ടുപോയി കൊടുക്കാം.
ഓക്കെ അല്ലേ? അപ്പൊ എന്നാ കഴിക്കില്ല എന്നാല്. അപ്പൊ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കട്ടാ. കഴിച്ച് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ തട്ടാ ഞാനിതാ കഴിക്കാനുള്ള പരിപാടിയാണ്. എന്താണ്
അടിപൊളി.
അടിപൊളി.
പറി, അടിപൊളി പറി, അടിപൊളി പറി.
അടിപൊളി.
എങ്ങനെ ഇങ്ങനെ
അടിപൊളി.
അടിപൊളി. അത് ചിരിച്ചുപിടിച്ചാ കിട്ടൂലല്ലേ.